ചാലക്കുടിയിൽ മൂന്ന് കോടി രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി ചാലക്കുടി നാടുകുന്നിൽ വൻലഹരി വേട്ട ഓപ്പറേഷൻ ഡിഹണ്ടിന്റെ ഭാഗമായി ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പരിശോധനകൾ നടന്ന തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐ പി എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചാലക്കുടി ഡി ഡിവൈഎസ്പി ബിജുകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയിൽ അഞ്ഞൂറോളം ചാക്കുകളിലായി നിറച്ചിരുന്ന മൂന്ന് ലക്ഷത്തി അറുപത്തി എഴുന്നൂറ്റി അമ്പത് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു ലോറി ഡ്രൈവറായ മലപ്പുറം മഞ്ചേരി മേലാക്കം സ്വദേശി തറമണ്ണിൽ വീട്ടിൽ അബ്ദുൽ മനാഫ് എന്നയാളെ അറസ്റ്റ് ചെയ്തു പുകയില ഉൽപ്പന്ന ശേഖരം കൊണ്ടുവന്ന ഇക്കർ വാഹനവും കസ്റ്റഡിയിലെടുത്തു ബിസ്ക്കറ്റ് പാക്കറ്റുകളോട് കൂടിയ ബോക്സുകൾക്കിടയിൽ പുകയില ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ചാക്കുകൾ ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെടുത്തത് ചാലക്കുടി മുതൽ കൊല്ലം വരെ വിതരണം ചെയ്യാൻ കൊണ്ടുവന്നതാണ് പ്രസ്തുത പുകയില ഉൽപ്പന്ന ശേഖരം എന്നാണ് ലഭിച്ച വിവരം ഉത്തരേന്ത്യയിൽ നിർമ്മിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പത്ത് രൂപ നിരക്കിൽ വാങ്ങി കേരളത്തിൽ എത്തിച്ച നൂറ് രൂപ മുതൽ മുകളിലേക്ക് വില ഈടാക്കിയാണ് വില്പന നടത്തുന്നത് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐ പി എസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ചാലക്കുടി ഡിവൈഎസ്പി ബിജുകുമാർ പി സി സർക്കിൾ ഇൻസ്പെക്ടർ സജീവ് എം കെ സബ് ഇൻസ്പെക്ടർ ഋഷിപ്രസാദ് ഡാൻസ് ഓഫ് ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ സതീശൻ മടപ്പാട്ടിൽ പി എം മൂസ വി ഒ സിൽജോ ഷിയാസ് പി എം എ യു റെജി ബിനു എം ജെ ഷിജോ തോമസ് എന്നിവരും ചാലക്കുടി പോലീസ് സ്റ്റേഷൻ അഡീഷണൽ എസ് ഐ ജെയ്സൺ ജോസഫ് എഎസ്ഐ ജി വി ബി ബാലന് സീനിയർ സി പി ഒ ആൻസൺ പൗലോ സി പി ഒ പ്രദീപ് എൻ എന്നിവരും ചേര്ന്നാണ് വാഹനപരിശോധന നടത്തി നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടി പ്രതിയെ അറസ്റ്റ് ചെയ്തത്